ദ്രാവിഡ പാർട്ടികൾ അരങ്ങുവാഴുന്ന തമിഴകത്ത് അതേ രാഷ്ട്രീയം പറഞ്ഞ വിജയ്ക്ക് ഐഡിയയുമില്ല ഐഡിയോളജിയുമില്ല എന്ന് പറഞ്ഞാണ് ആദ്യം മുതിർന്ന രാഷ്ട്രീയക്കാർ പരിഹസിച്ചത്. ഭരണകക്ഷിയായ ഡി എം കെയും പ്രതിപക്ഷ കക്ഷിയായ അണ്ണാ ഡി എം കെയും രാഷ്ട്രീയ ആചാര്യന്മാരായി കാണുന്ന പെരിയാറിനെയും അണ്ണാദുരൈയും ഒക്കെ ഒപ്പം ചേർത്താണ് നടനും ടി വി കെ എന്ന പാർട്ടിയെ അവതരിപ്പിച്ചത്. പക്ഷേ വിക്രവാണ്ടിയിലും മധുരയിലും അദ്ദേഹം വിളിച്ചു ചേർത്ത സംസ്ഥാന സമ്മേളനങ്ങളിലെത്തിയ ജനക്കൂട്ടം അക്ഷരാർത്ഥത്തിൽ മറ്റു പാർട്ടികളെ ഞെട്ടിച്ചു. മുൻകൂട്ടി തയ്യാറാക്കിയ പ്രസംഗങ്ങളിൽ ഡി എം കെയും ബി ജെ പിയും കടന്നാക്രമിച്ചിരുന്നു. തന്റെ ഓരോ വാക്കുകൾക്കും കയ്യടി ഉറപ്പാക്കും വിധം സിനിമാ സ്റ്റൈൽ ഡയലോഗുകൾ പ്രസംഗത്തിലുടനീളം മാല പോലെ ചേർത്ത് കെട്ടിയാണ് അവതരിപ്പിച്ചത്. നോക്കി വായിക്കുമ്പോഴും വാക്കുകളിൽ അദ്ദേഹം തീ പറത്തി. എന്നാൽ തമിഴ്നാട് പിടിച്ചെടുക്കാനായി പുറപ്പെട്ട വിജയുടെ കണക്കുകൂട്ടൽ കരൂരിൽ തെറ്റിയിരിക്കുകയാണ്. നാൽപ്പത്തിയൊന്ന് പേരുടെ ഉയിരാണ് ഒരു റാലിയിൽ നഷ്ടപ്പെട്ടത്. രാജ്യത്തെ ആകെ ഞെട്ടിച്ച ദുരന്തത്തിന് ശേഷം ടി വി കെക്ക് നേരെയോ വിജയുടെ നേരെയോ സംഘടിതമായ രാഷ്ട്രീയ ആക്രമണം ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. കഴിഞ്ഞ വർഷമാണ് വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്. അന്നു മുതൽ താരത്തിന്റെ തിരക്ക് നാൾക്ക് നാൾ വർദ്ധിക്കുകയാണ്. ഈ തിരക്ക് സമയത്തും അദ്ദേഹം വിവിധ സ്ഥലങ്ങളിലേക്ക് കൃത്യസമയത്തെത്തുന്നത് ഒരു പ്രൈവറ്റ് ജെറ്റിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി വിജയ് തിരുച്ചിയിലും അരിയല്ലൂരിലും പ്രചാരണം നടത്തി. രണ്ടാം ആഴ്ചയിൽ തിരുവാരൂരിലും നാഗപട്ടണത്തും പ്രചാരണം നടത്തി. ശേഷമാണ് നാമക്കല്ലിലും കരൂരിലും എത്തിയത്. നേരത്തെ കൊടൈക്കനാലിൽ ഷൂട്ടിനു വേണ്ടി വിജയ് ഈ പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്തിരുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ജനനായകൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് വേണ്ടി അന്ന് ചെന്നൈയിൽ നിന്ന് മധുരയിലേക്കായിരുന്നു യാത്ര. ഇപ്പോഴിതാ ഈ പ്രൈവറ്റ് ജെറ്റിനെ കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആദ്യ ആഴ്ചയിൽ തിരുച്ചിയിലേക്ക് പോകാൻ കാപ്പിയും വെള്ളയും നിറങ്ങളിലുള്ള സ്വകാര്യ വിമാനത്തിലും തിരുവാരൂരിലേക്കും നാമക്കലിലേക്കും പോകുമ്പോൾ നീലയും വെള്ളയും നിറങ്ങളിലുള്ള വിമാനങ്ങളിലുമാണ് വിജയ് യാത്ര ചെയ്തത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി Vijay V T P C R Gulfstream G two hundred എന്ന സ്വകാര്യ വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്. ഈ വിമാനത്തിന് ഏകദേശം എട്ട് കോടി രൂപ വിലയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഈ വിമാനം ഒരു ദിവസം വാടകയ്ക്കെടുക്കുന്ന തുക എല്ലാവരെയും ഞെട്ടിക്കും. പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ സ്വകാര്യ ജെറ്റിന് ഒരു ദിവസം പതിനാല് ലക്ഷം രൂപയാണ് വിജയ് വാടകയായി നൽകുന്നത്. ഇതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടേതാണ് വിമാനം. വിജയുടെ പ്രചാരണത്തിനും മുൻപ് ഈ വിമാനം ഹൈദരാബാദിൽ നിന്ന് ചെന്നൈയിലേക്ക് പറന്നതായി ഫ്ലൈറ്റ് അവെയർ വെബ്സൈറ്റ് വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും തിരുച്ചിയിലെത്താൻ ഈ വിമാനത്തിന് മുപ്പത്തിയെട്ട് മിനിറ്റ് മാത്രം മതിയാകും. ഇരട്ട എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ബിസിനസ് ജെറ്റാണ് Gulfstream G two hundred. Israel Aerospace Industries ആണ് ഇത് ആദ്യം രൂപകൽപ്പന ചെയ്തത്.
എട്ട് മുതൽ പതിനെട്ട് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന വിമാനത്തിൽ വരെ ഈ ശ്രേണിയിൽ ലഭ്യമാണ്. പതിനെട്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്ററാണ് ഈ വിമാനത്തിന്റെ നീളം. മുൻപ് I A I Galaxy എന്ന പേരിലായിരുന്നു ഈ വിമാനം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ഗാലക്സി ആദ്യമായി പറന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബറോടെ യു എസ്, ഇസ്രയേലി വ്യോമയാന ഏജൻസികളിൽ നിന്ന് ഇതിന് സർട്ടിഫിക്കേഷൻ ലഭിച്ചു. അടുത്ത വർഷം ഡെലിവറികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഒന്ന് ജൂണിൽ Gulf Stream Aerospace Galaxy Aerospace ഏറ്റെടുത്തതിന് ശേഷം ഗാലക്സിയുടെ പേര് ജി ടു ഹൺഡ്രഡ് എന്ന പുനർനാമകരണം ചെയ്യുകയായിരുന്നു.